Media Rangh cinema വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Al Hilal Hospital and Medical Centre. Available, accessible and affordable.
നമസ്കാരം. Media Rangh cinema വിശേഷങ്ങളിലേക്ക് സ്നേഹസ്വാഗതം. റൂബൽ ഖാലി എന്ന് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും, പ്രത്യേകിച്ച് പ്രവാസികൾ. ലോകത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ മരുഭൂമികളിൽ ഒന്ന്. കേരളത്തിനേക്കാൾ എത്രയോ വലിപ്പം, ഏകദേശം അഞ്ചിരട്ടിയോളം വലിപ്പം വരുന്ന ഈ മരുഭൂമിയിൽ വെച്ച് ഒരു മലയാള ചലച്ചിത്രം, മലയാളം മാത്രമല്ല അറബിക്കിലും കൂടി എടുത്ത ഒരു രാസ്ത എന്ന ഒരു ചിത്രം പുറത്തിറങ്ങുകയാണ്. ജനുവരി 5-ന് അത് ബഹ്റൈനിലും തിയേറ്ററുകളിലെത്തും. അതിന്റെ വിശേഷങ്ങളിലേക്ക്. റൂബൽ ഖാലി എന്ന് കേട്ടിട്ടില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് പ്രവാസികൾ. ലോകത്തെ ഏറ്റവും അപകടം നിറഞ്ഞ, ഏറ്റവും വലിപ്പമേറിയ മരുഭൂമിയാണ് റൂബൽ ഖാലി. ഈ മരുഭൂമി പശ്ചാത്തലമായി വരുന്ന രാസ്ത എന്ന അനീഷ് അൻവർ ചിത്രം ജനുവരി 5-ന് തിയേറ്ററുകളിൽ എത്തുകയാണ്. ബഹ്റൈനിലും ഈ ചിത്രം റിലീസ് ചെയ്യപ്പെടും. ഒമാനിലെ ഇബ്രി മുതൽ സൗദി അറേബ്യ, യമൻ, UAE തുടങ്ങിയ രാജ്യങ്ങളുടെ അതിർത്തിയിലായി പടർന്നു കിടക്കുന്ന റൂബൽ ഖാലി മരുഭൂമിയുടെ വലിപ്പം 6.5 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ്. ഈ ചിത്രത്തിൽ സർജാനോ ഖാലിദ്, അനഘ നാരായണൻ, ആരാധ്യ ആൻ, സുധീഷ്, ഇർഷാദ് അലി, ടി.ജി. രവി തുടങ്ങിയ പ്രശസ്ത താരങ്ങൾക്കൊപ്പം പ്രമുഖ ഒമാനി അഭിനേതാക്കളായ ഖാമിസ് അൽ റവാഹി, ഫക്രിയ ഖാമിസ് അൽ അജ്മി, ഷമ്മ സയ്യിദ് അൽ ബർക്കി എന്നിവരും ഒമാനിൽ നിന്നുള്ള മറ്റു നിരവധി താരങ്ങളും ഈ ഇൻഡോ ഒമാൻ സംരംഭത്തിന്റെ ഭാഗമാകുന്നു. ഒമാനിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പിന്റെ ഭാഗമായ അലു എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ലിനു ശ്രീനിവാസ് നിർമ്മിച്ച് അനീഷ് അൻവർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഗാനങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. സക്കറിയയുടെ ഗർഭിണികൾ, കുമ്പസാരം, ഗ്രാൻഡ് ഫാദർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അനീഷ് അൻവർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് രാസ്ത. സക്കറിയയുടെ ഗർഭിണികൾ എന്ന ചിത്രത്തിന് തന്നെ 2013-ൽ നാല് സംസ്ഥാന അവാർഡുകളാണ് ലഭിച്ചത്. കൂടാതെ മാതൃഭൂമി, ഏഷ്യാനെറ്റ് എന്നിവയടക്കം ഏകദേശം 200-ലധികം പരസ്യചിത്രങ്ങൾ ഒരുക്കിയ ആഡ് ഫിലിം മേക്കർ കൂടിയാണ് സംവിധായകൻ അനീഷ് അൻവർ. ഷാഹുൽ, ഫായിസ് മടക്കര എന്നിവരാണ് രാസ്തയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ എഴുതുന്നത്. മലയാള ചലച്ചിത്ര സാങ്കേതിക വിദഗ്ധരും ഒമാനിലെ പ്രവാസികളും തദ്ദേശീയരും ഒരുപോലെ കൈകോർക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിഷ്ണു നാരായണൻ നിർവഹിക്കുന്നു. ബി.കെ. ഹരിനാരായണൻ, വേണുഗോപാൽ ആർ, അൻവർ അലി എന്നിവരുടെ വരികൾക്ക് വിഷ്ണു മോഹൻ സിത്താര സംഗീതം പകരുന്നു. വിനീത് ശ്രീനിവാസൻ, അൽഫോൻസ്, സൂരജ് സന്തോഷ് എന്നിവരാണ് ഗായകർ.
ചിറകിട്ടു കുറുങ്ങും ഓമൽ പ്രാവോ, നിൻ വഴി വന്നോ വാതിൽ ചാരേ.
മലയാളത്തിനു പുറമെ അറബിയിലും ഈ ചിത്രം അവതരിപ്പിക്കുന്നുണ്ട്. രാസ്ത ജനുവരി 5-ന് ഡ്രീം ബിഗ് തിയേറ്ററിലേക്ക് എത്തിക്കുന്നു. ബഹ്റൈനിലും ഈ ചിത്രം തീർച്ചയായും റിലീസ് ചെയ്യപ്പെടുമെന്നാണ് ഇതിന്റെ അണിയറ ശില്പികൾ പറയുന്നത്. Media Rangh cinema വിശേഷങ്ങൾ.